ഈ TRIANGLE LOVE എന്നൊരു കാര്യം നമുക്കൊക്കെ പറഞ്ഞ് കേൾക്കുന്നതാണ്, ത്രികോണ പ്രേമം എന്നൊക്കെ അല്ലേ. നമ്മൾ പലപ്പോഴും പല സിനിമയിലും നോവലിലും ഒക്കെ ഇങ്ങനെ ഈ ഒരു തീം കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ഈ TRIANGLE LOVE രണ്ട് രീതിയിലുണ്ടാവാം. ഒന്ന്, ഒരു വ്യക്തി രണ്ട് പേരെ പ്രണയിക്കുന്നു. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഭാര്യയും ഭർത്താവും, അല്ലെങ്കിൽ ഒരു കാമുകിയും കാമുകനും. ഇപ്പോൾ ഇവിടെ ഈ പങ്കാളികൾ ആരെങ്കിലും ഒരാൾ മറ്റൊരാളോടും അവർക്ക് ഗാഢമായ പ്രണയമുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡും വൈഫും ആണെന്നുണ്ടെങ്കിൽ ഈ ഹസ്ബൻഡിനും ഭാര്യയും കൂടി ഒരു ജി ബന്ധമുണ്ട്, അതോടൊപ്പം തന്നെ മറ്റൊരു സ്ത്രീയും അവരുടെ ജീവിതത്തിലേക്ക് വരു അയാളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇയാൾ ഭാര്യയും സ്നേഹിക്കുന്നു, ആ പെൺ ആ മറ്റൊരു സ്ത്രീയെയും സ്നേഹിക്കുന്നു. അല്ലെങ്കിൽ നേരെ തിരിച്ചാവാം, ഈ സ്ത്രീക്ക് ഈ ഭർത്താവിനോട് സ്നേഹമുണ്ട്, ഈ ഭർത്താവുമായിട്ടൊരു ബന്ധമുണ്ട്, അതോടൊപ്പം തന്നെ മറ്റൊരു പുരുഷനുമായിട്ടും പ്രണയമുണ്ട്. ഇതൊരു TRIANGLE LOVE ആണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഒരാളിനെ രണ്ട് പേര് പ്രണയിക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ കോളേജിൽ ഒരു പ്രണയം ഉണ്ടെന്നിരിക്കട്ടെ, പക്ഷേ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലാണ്. അവരുടെ ഒരു സഹപാഠി ഇതിലൊരാളെ പ്രേമിക്കുന്നു. ഫോർ എക്സാമ്പിൾ ഒരു സഹപാഠി അല്ലെ ഇവൻ്റെ കൂട്ടുകാരൻ അല്ലെ ക്ലാസ്സിൽ ഒരാൾക്കും ഈ പെൺകുട്ടിയുടെ ഗാഢമായ പ്രണയമാണ്. ചിലപ്പോൾ അത് അറിയാമായിരിക്കാം, ചിലപ്പോൾ അറിയത്തില്ലായിരിക്കാം. നേരെ തിരിച്ചുമാവാം, വേറൊരു പെൺകുട്ടിക്ക് ഈ പയ്യനോടും ഭയങ്കര പ്രണയമായിരിക്കും. ചിലപ്പോൾ അത് സുഹൃത്തായിരിക്കാം. അവ പക്ഷേ അത് ഇവർ ഓൾറെഡി കമ്മിറ്റഡ് ആയിക്കഴിഞ്ഞു, എന്നാൽ ആ സുഹൃത്തിനും ആളോട് ഭയങ്കര പ്രണയമാണ്. അപ്പോൾ ഈ ഒരാളെ രണ്ട് പേര് പ്രണയിക്കുന്ന അവസ്ഥ, ഇതും ഒരു TRIANGLE LOVE ആണ്. അത് ചിലപ്പോൾ മാരേജ് റിലേഷൻഷിപ്പിലും ഉണ്ടാവാം, ഭാര്യയും ഭർത്താവും. പക്ഷെ അവരുടെ ഒരു സുഹൃത്ത്, ഒന്നിലൊരു ഭർത്താവ്, ഒരു ഫീമെയിൽ ഫ്രണ്ട് ഈ ഭർത്താവിനെ സ്നേഹിക്കാം, അല്ലെ ഒരു മെയിൽ ഫ്രണ്ട് ഈ ഭാര്യയെ സ്നേഹിക്കുന്നു. ഇതൊക്കെ TRIANGLE LOVE ഒരു ഓരോ അവസ്ഥകളാണ്. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ പെട്ട് കഴിയുമ്പം നമ്മളിത് ഇവർക്ക് ഈ TRIANGLE LOVE പെട്ടു പോകുന്നവർക്ക് ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറാറുണ്ട്. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ കുടുംബജീവിതം തന്നെ തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്കും പോകാറുണ്ട്. കാരണം അടിസ്ഥാനപരമായ സ്നേഹം, വിശ്വാസം അവിടെ നഷ്ടപ്പെടുകയാണ്. ഈ പർട്ടിക്കുലർ വ്യക്തി, അതായത് ഭർത്താവിനാണ് ഇങ്ങനെ മറ്റൊരാളോട് ഇഷ്ടമെങ്കിൽ ഇത് ഭാര്യ അറിഞ്ഞു കഴിയുമ്പോൾ അവിടെ തകരും. നേരെ തിരിച്ചു, ഭാര്യയ്ക്കാണ് അങ്ങനെ ഒരു ബന്ധമെങ്കിൽ ഭർത്താവ് അറിഞ്ഞു കഴിയുമ്പോഴും അവരുടെ കുടുംബജീവിതത്തിൽ തകർച്ചയിലേക്ക് പോകുന്നുണ്ട്. ഇനി ഇത് ഇവരുടെ ഉള്ളിൽ ഇത് കടന്ന് ഈ ഈ അവസ്ഥയിൽ ആകുന്ന ആൾക്കാർക്കൊരു ഭയങ്കര ഇന്നർ സ്ട്രഗിളുണ്ട്. ആ ഇന്നർ സ്ട്രഗിൾ എന്ന് പറയുന്നത് അവർക്കുള്ളിൽ തോന്നും, ഈ ആളാണോ ശരിയായിട്ടുള്ള ആളാണോ, അല്ലെ ഞാൻ കല്യാണം കഴിച്ചു, ഇത്ര നാൾ ജീവിച്ചു, പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു ഇദ്ദേഹം അല്ല എനിക്ക് സൂട്ടബിളായിട്ടുള്ള ഒരാൾ, ഞാനിപ്പോൾ പ്രണയിക്കുന്ന ആളാണ് എൻ്റെ ജീവിതത്തിന് എനിക്ക് ഏറ്റവും യോജിച്ച ആളെന്ന് തോന്നുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അതൊരു ഇന്നർ സ്ട്രഗിളാണ്. ഞാൻ എങ്ങനെ തീരുമാനമെടുക്കും, എങ്ങനെ ജീവിക്കും, ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു സ്ട്രഗിളാണത്. ഒരു എക്സ്റ്റേണൽ സ്ട്രഗിൾ എന്ന് പറയുന്നത് നമുക്ക് ഇവർ തമ്മിലൊരു ഗാഢമായ പ്രണയത്തിലായി മറ്റാളുമായിട്ട്. പക്ഷേ ഈ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ അത് ഭാര്യ മാത്രമാണെന്നില്ല, പങ്കാളിയിൽ ആരെങ്കിലും ആവാം, ചില ഭർത്താവിനായിരിക്കാം അങ്ങനെ ഒരു അടുപ്പം ഉണ്ടാവുക. ഏത് ആൾക്കാണെങ്കിലും ആ പങ്കാളിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട് ഈ കുടുംബജീവിതം തകരാൻ പാടില്ല, എനിക്ക് ഭാര്യയോ എൻ്റെ ഭർത്താവിനെ കളഞ്ഞിട്ട് എനിക്ക് മറ്റൊരു ബന്ധത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല, ആ കുടുംബജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. പക്ഷെങ്കിൽ ഈ മൂന്നാമത് വന്ന വ്യക്തി ഒരു ഭയങ്കര പ്രഷർ, ഇല്ല എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾ നിങ്ങളത് ബന്ധം കളഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരണം എന്നുള്ള രീതിയിലോട്ട് പ്രഷർ ചെയ്യാം. അപ്പം ഇവർക്ക് ആ പ്രഷറിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. കാരണം അവരും കൂടി റെസ്പോൺസിബിൾ ആണ് ആ ബന്ധം അവിടെ വരെ ഊട്ടി ഉറപ്പിച്ച് കൊണ്ടുവന്നതിൽ. അതുകൊണ്ട് ആ ബന്ധത്തിനെ തഴയാനും പറ്റുന്നില്ല. അതൊരു കാര്യം. മറ്റൊന്ന്, ചിലപ്പോൾ ആ വ്യക്തിയുടെ കയ്യിൽ എന്തെങ്കിലും ഒരു പ്രൂഫ് കാണും. ചിലപ്പോൾ ഇവരെവിടെയെങ്കിലും ഒന്നിച്ച് പോയതിൻ്റെ ആയിരിക്കാം, ഇവർ ഒത്തിരി മെസ്സേജുകൾ ഇട്ടതിൻ്റെ ആയിരിക്കാം, ചാറ്റ് ചെയ്തതിൻ്റെ ഒക്കെ പ്രൂഫ് കാണാം. ചിലപ്പോൾ ഇനിയും അവരെവിടെയെങ്കിലും ഒരു ദിവസം ഒന്നിച്ച് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നെടുത്തിട്ടുള്ള എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസോ ആയിരിക്കാം. ഇതൊക്കെ ഞാൻ നിൻ്റെ ജീവിത പങ്കാളിയെ കാണിക്കും, നീ എന്നെ വിട്ടു പോവുകയാണെങ്കിൽ ഞാൻ ഇത് കാണിക്കും, നിന്നെ ഞാൻ അങ്ങനെ സമാധാനമായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ആ പുറത്ത് നിൽക്കുന്ന ആൾ പ്രഷർ ചെയ്യും. ഇതൊരു ഭയങ്കര എക്സ്റ്റേണൽ പ്രഷറുമാണ്. അപ്പോൾ ഈ അനുഭവിക്കുന്ന ആൾ ഭയങ്കരമായിട്ടുള്ള വീർപ്പുമുട്ടലാണ്. പലരും അങ്ങനെ ഒരു അവസ്ഥയിൽ എന്നെ വിളിച്ച് പറയും, എനിക്കിനി ആത്മഹത്യ അല്ലാതെ വേറൊരു വഴിയില്ല, എങ്ങനെ ഇതിന് രക്ഷപ്പെടാൻ ഒക്കുന്നില്ല എന്ന് പറയും. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഒരു കൗൺസിലിംഗ് ഹെൽപ്പിലൂടെ നമ്മൾ സഹായിക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, ഈ മൂന്ന് പേരും, ഇങ്ങനെയുള്ള മൂന്ന് പേരെയും ഞാൻ ഒരേ സമയത്ത് കൗൺസിലിംഗ് കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഈ രണ്ട് പങ്കാളികൾ, ഈ തേർഡ് പേഴ്സൺ, ഇവരോടൊക്കെ അവരവരുടേതായ അവരോട് തന്നെ വ്യക്തിപരമായിട്ട് ഇടപെടും, ഒന്നിച്ചുമൊക്കെയും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഈ മൂന്ന് പേരോടും ചോദിക്കും, നിങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് രണ്ടാമത് ബന്ധം തുടങ്ങിയപ്പോൾ നിങ്ങളുടെ ഗോൾ എന്തായിരുന്നു, ഈ മൂന്ന് ഇവരുടെ നിങ്ങളുടെ ഗോൾ എന്താണ്, ഒരു സൗഹൃദം സ്ഥാപിച്ചപ്പോഴത്തെ ഗോള്. അതുപോലെ തന്നെ പലരും പറയും, എൻ്റെ വിഷമം ഒന്ന് കേട്ടിരിക്കാനുള്ളൊരു സുഹൃത്ത്, എനിക്കൊരു എനിക്ക് ആ ഒരു കഴിഞ്ഞ കാലത്തെ ഒരു പ്രണയമുണ്ടായിരുന്നു, അതിൻ്റെ ഡിപ്രഷനിൽ അതൊന്ന് ഓവർകം ചെയ്യാനൊരാൾ, ഇങ്ങനെ ഒരു സഹായത്തിനൊരാൾ, എൻ്റെ വിഷമം കേൾക്കാൻ ഒരാൾ, ഒരു നല്ല സൗഹൃദം, അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ അതിപ്പോൾ വേർപിരിയാൻ വയ്യാത്തതുപോലെ ബന്ധത്തിലേക്ക് ആയിപ്പെട്ടിരിക്കുന്നു എന്നായിരിക്കും പലരും പറയുക. അപ്പം നിങ്ങളത്തെ നിങ്ങളുടെ തുടങ്ങിയപ്പോഴത്തെ ഗോള് അവസാനം വന്നപ്പോഴത്തേക്ക് മാറിപ്പോയി. അപ്പം ആ ഗോള് ഇപ്പം ഈ വ്യക്തിക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നതാണോ? കാരണം ഇവരുടെ കുടുംബജീവിതം കളഞ്ഞിട്ട് ഇറങ്ങി വരാൻ പറ്റുന്നതാണോ? പറ്റുന്നല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആളിനെ പ്രഷർ ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഇങ്ങനെയൊക്കെ അവർക്ക് ഉൾ ഒരു ഉൾ ഉൾക്കാഴ്ച കിട്ടും. പിന്നെ അവരുടെ ഒരു കംഫേർട്ട് സോണ്, അവരുടെ ഹോപ്പ്, അവരുടെ ഡിസയർ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും മൂന്ന് പേരുടെയും നോക്കും. ചിലർ പറയും, എനിക്ക് എൻ്റെ ഭർത്താവുമായിട്ട് സംസാരിക്കുമ്പോൾ അത് പുള്ളി ഭയങ്കര റിസേർഡാണ്, ആ ഒരു സന്തോ എന്നെ അങ്ങനെ കേൾക്കുന്നില്ല, ഇദ്ദേഹത്തോട് എനിക്ക് എത്ര നേരം വേണേലും വർത്തമാനം പറഞ്ഞിരിക്കാം, ഞാൻ പറയുന്ന കൊച്ചു വർത്തമാനങ്ങൾ എൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടിരിക്കും, അതൊരു കംഫേർട്ട് സോണാണ്. ഹസ്ബൻഡ് അടുത്ത് അത്രയും പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു കംഫേർട്ട് സോൺ ആയതുകൊണ്ട് അത് റിയൽ ലവ് ആകണമെന്നുമില്ല. ഇവിടെ കംഫർട്ട് സോൺ എല്ലാം ഇങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ, അത് നേ അതൊരു പിന്നെ പെരുമാറ്റ രീതിയാണ്, പേഴ്സണാലിറ്റി ട്രയറ്റാണ്. അത് ഇൻട്രോവേർട്ടാണോ റിസർവ്ഡ് ആണോ, ഇങ്ങനെയൊക്കെയുള്ള അല്ല ഓരോ ഇൻട്രസ്റ്റ്. ചിലപ്പോൾ ഇദ്ദേഹം ഈ കുട്ടി ഒരു ഡാൻസർ ആണെന്നുണ്ടെങ്കിൽ മറ്റേ ആളൊരു ആർട്ടിസ്റ്റിക് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അയാൾ ഇവളുടെ പ്രോഗ്രാംസിനെ പറ്റിയിട്ടെല്ലാം ഭയങ്കരമായിട്ട് കേൾക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. സെയിം ഇൻട്രസ്റ്റ് ഗ്രൂപ്പായിരിക്കും. ഭർത്താവ് ഭാര്യയോ അല്ല സെയിം ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ അത്രയും ഭംഗിയായിട്ട് ആ സംസാരങ്ങൾ പോവില്ലായിരിക്കും. അതുകൊണ്ട് ഇവർ തമ്മിൽ സ്നേഹമില്ല എന്നർത്ഥമില്ല. അപ്പോൾ ഇങ്ങനെ അവരവർ ഈ മൂന്ന് പേരും എന്താണ് നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ഗോള്, ആഗ്രഹങ്ങൾ, ഇതെല്ലാം സ്വയം മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ഈ ബന്ധത്തെ ഇനി എങ്ങനെ കൊണ്ടുപോകണമെന്ന് കുറച്ചും കൂടി വ്യക്തതയോടെ അവർക്ക് ചിന്തിക്കാനാണ് ഈ കൗൺസിലിങ്ങിൽ നമ്മളവരെ സഹായിക്കുക. പിന്നെ എന്നുള്ളത് ഇവരോട് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയുള്ള ഒരാളാവാനാണ് ഇഷ്ടം, ഇതല്ല നിങ്ങളുടെ ഒരു സെൽഫ് ഇമേജ് ഇല്ലേ, നിങ്ങൾ മറ്റൊരാളുടെ കുടുംബജീവിതം തകർത്തിട്ട് ആ ജീവിതത്തിലേക്ക് അങ്ങനെ തകർത്തിട്ട് പോയിട്ടൊരാളെന്നുള്ളൊരു ഇമേജ് നിങ്ങൾക്ക് കേൾക്കാൻ, അല്ലെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇമേജ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സെൽഫ് ഇമേജ് ഉണ്ടല്ലോ. സോ എങ് what type of a person you want to be. അപ്പോൾ എങ്ങനെ അത് നമ്മുടെ നമ്മുടെ റിയൽ സെൽഫാണ്, അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ ഒരു മോറൽ വാല്യൂസ് നിങ്ങളുടെ ഒരു റിയൽ സെൽഫിലേക്ക് കടന്നിട്ട് അങ്ങനെയും കൂടി ഒരു തീരുമാനം എടുപ്പിക്കാൻ നമ്മളവരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ചിലപ്പോൾ ഉണ്ട് നമ്മളൊന്നോട് പറയും, സി നിങ്ങൾ കണ്ടിട്ടുള്ള സിനിമകൾ അല്ലെ നിങ്ങളുടെ പിന്നെ വലിയ നോവൽസ് ഇങ്ങനെയൊക്കെ ഉള്ളതിനകത്ത് ഇങ്ങനെയുള്ള ട്രയാങ്കിൾ ലവുള്ള തീംസിലൊക്കെ വരും, നിങ്ങളിതിൽ ഏത് കഥാപാത്രത്തോടാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, അതും അവരുടെ പേഴ്സണാലിറ്റി അസസ് ചെയ്യാനുള്ള ഒരു ടൂളാണ്. അപ്പോൾ അവർ പറയണം, അയ്യോ എന്നാലും കഷ്ടമായിപ്പോയി, ആ കുടുംബജീവിതം തകർത്തിട്ട് അവൾ ഇറങ്ങിപ്പോയല്ലോ, അല്ലെ അയാളങ്ങനെ ആ പാവം ഭാര്യ ഇട്ടിട്ട് പോയല്ലോ എങ്ങനെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനോടാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതല്ല അവരങ്ങനെ പോയത് ശരിയായിപ്പോയി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അതിനോടാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ നിങ്ങളെ സ്വയം അസസ് ചെയ്യാനായിട്ടും ഒരു ഒരു എത്രയും ഭാവിക്ക് ഗുണകരമായിട്ടല്ല നിങ്ങളുടെ ജീവിതത്തിന് ഗുണകരമായ ഒരു തീരുമാനം എടുക്കാനായിട്ട്, നിങ്ങളുടെ മാത്രമല്ല ഒരു ഹസ്ബൻഡ് വൈഫ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും കൂടെയുള്ള ജീവിതത്തിന് ഗുണകരമായ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഈ മൂന്ന് പേരെയും സഹായിക്കാൻ ഈ കൗൺസിലിംഗ് പ്രോസസ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും.